ആറളം ഫാം പുനരധിവാസ മേഖലയിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ 10-ാം ബ്ലോക്കിൽ താമസിക്കുന്ന +1 വിദ്യാർത്ഥിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ കീഴ്പള്ളി പുതിയങ്ങാടി സ്വദേശി ശരത് എന്ന മുഹമ്മദ് ഷാ എന്ന യുവാവിനെയാണ് ആറളം പോലീസ് ഇൻസ്പെക്ടർ ആൻഡ്രിക് റോമിക്കും സംഘവും അറസ്റ്റ് ചെയ്തത്. യുവാവ് സ്കൂൾ വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.